കുഡുംബി സേവാസംഘം സംസ്ഥാന സമ്മേളനം സെപ്റ്റംബർ 21-ന് പറവൂർ ടൗൺ ഹാളിൽ വെച്ച് നടത്തപ്പെടുകയാണ്. കുടുംബി സമുദായത്തിന് അർഹമായ തൊഴിൽ സംവരണം ഏർപ്പെടുത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് 1000-ത്തിലധികം പ്രതിനിധികൾ പങ്കെടുക്കുന്ന സമ്മേളനം ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ അവർകൾ ഉദ്ഘാടനം ചെയ്യുന്നു. ഗോവയിൽ നിന്നുള്ള യുവജന കലാ സാംസ്കാരിക വകുപ്പ് മന്ത്രി ശ്രീ രമേശ് തവാഡ്കർ മുഖ്യാതിഥിയായി പങ്കെടുക്കുന്നു. കുഡുംബി സേവാസംഘം സംസ്ഥാന പ്രസിഡന്റ് എ.എസ്. ശ്യാംകുമാർ അധ്യക്ഷത വഹിക്കുന്ന സമ്മേളനത്തിൽ സംസ്ഥാന ജനറൽ സെക്രട്ടറി ടി.എസ്. ശരത് കുമാർ, വൈസ് പ്രസിഡന്റുമാരായ കെ.ആർ. ജയപ്രസാദ്, സി.എൽ. വിജയൻ, ഖജാൻജി ഇ.എൽ. അനിൽകുമാർ തുടങ്ങി രാഷ്ട്രീയ സാംസ്കാരിക രംഗങ്ങളിലെ പ്രമുഖർ പങ്കെടുത്തു സംസാരിക്കുന്നു. സമ്മേളനത്തിന് മുന്നോടിയായി പറവൂർ താലൂക്ക് യൂണിയൻ പ്രസിഡന്റ് വി.ആർ. സുരേഷ് അവർകൾ നയിക്കുന്ന പതാക ദീപശിഖാജാഥ രാവിലെ 8 മണിക്ക് സംഘടനയുടെ പ്രഥമ പ്രസിഡന്റ് വി.ആർ. നാരായണൻ അവർകളുടെ സ്മരണകൾ ഉണർത്തുന്ന വരാപ്പുഴയിലെ വസതിയിൽ നിന്നും ആരംഭിച്ച് സമ്മേളന നഗരിയിൽ എത്തിച്ചേരുന്നു. കുടുംബി സമുദായത്തിന് അർഹമായ തൊഴിൽ സംവരണം ലഭിക്കാത്തതുൾപ്പെടെയുള്ള വിഷയങ്ങൾ ചർച്ചയാകുന്ന സമ്മേളനത്തിൽ പങ്കെടുക്കുവാൻ എല്ലാ സമുദായ സ്നേഹികളെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു.